ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November 16-ന് വൃശ്ചിക രവി സംക്രമമാണ്. അതായത് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് ഏത് രീതിയിലായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. സൂര്യനിപ്പോൾ തുലാം രാശിയിൽ സൂര്യൻ്റെ നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. നവംബർ 16-ന് ഉച്ചയോടുകൂടി സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ കാലപുരുഷൻ്റെ അഷ്ടമരാശിയാണ്. അപ്പോൾ വൃശ്ചിക രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. ആ ചൊവ്വ വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ പൊതുവെ വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പരിവർത്തനത്തിൻ്റെ രാശിയാണ്, നിഗൂഢതകളുടെ രാശിയാണ്, ആത്മീയ ഉൾക്കാഴ്ചയുടെ രാശിയാണ്, അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങളുടെ രാശിയാണ്. അതുപോലെ അത്തരത്തിലുള്ള ഒരു രാശിയിലോട്ടാണ് സൂര്യൻ വരുന്നത്. സൂര്യൻ എന്ന് പറയുമ്പം തന്നെ നമ്മുടെ ജീവൻ്റെയും പ്രകാശത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ നിഗൂഢതകളുടെ ഇരുളിലേക്ക് ആ സൂര്യൻ്റെ പ്രകാശം എത്തുന്ന സമയം എന്ന് പറയാം. എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് നിഗൂഢ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് സഹായകമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും സൂര്യൻ ആ വൃശ്ചിക രാശിയിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഗവേഷകർക്ക്, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, അന്വേഷണ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആത്മീയ തലത്തിൽ ഫോക്കസ് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമാണ്. അതായത് നമുക്ക് ഈ നിഗൂഢതകളുടെ ഉള്ളിൽ ചെന്ന് അതിൻ്റെ ആ സത്യാവസ്ഥയൊക്കെ കണ്ടെത്തുന്നതിനും ആ രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിനുമൊക്കെ നമുക്ക് അത് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ സൂര്യൻ്റെ വൃശ്ചികരാശിയിലുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. മാത്രമല്ല, നമ്മുടെ സ്വന്തം വീഴ്ചകൾ എന്താണെന്ന് കണ്ടെത്തി അത് തിരുത്തി സ്വയം ശുദ്ധീകരിക്കുന്നതിനും അങ്ങനെ സ്വയം ഒരു പരിവർത്തനം നമ്മളിൽ ഉണ്ടാകുന്നതിനും ആ സൂര്യൻ്റെ രാശിമാറ്റം സഹായകമാകും. അപ്പോൾ പൊതുവേ നമുക്ക് സൂര്യൻ ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ സ്ഥിതി, സൂര്യൻ്റെ ദശ, സൂര്യൻ്റെ അപകാരം ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിന് അനുസരിച്ച് ഈ വൃശ്ചിക-രവിസംക്രമം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്ത രീതിയിൽ സ്വാധീനിക്കുമെന്ന് പറയാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും വൃശ്ചിക-രവിസംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ജന്മലഗ്ന രാശ്യാധിപനാണ് സൂര്യൻ. ആ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ 16-ന് അവരുടെ നാലാം ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ നാലാം ഭാവ രാശിയിൽ ഉണ്ടാകും. നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. അതുപോലെ ഭാഗ്യഭാവാധിപനും ചൊവ്വയാണ്. ആ 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള യോഗകാരകനായിട്ടുള്ള ചൊവ്വ നാലാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയവും കൂടെ ആണ്. അപ്പം ചൊവ്വ യോഗകാരകനാണ്. അപ്പൊ യോഗകാരകനൊക്കെ ആ സുഖസ്ഥാനത്ത് നാലിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് ബലവാനായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഈ ഹോം ഇംപ്രൂവ്മെന്റിന് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ തന്നെ നമുക്ക് സമഗ്രമായ പദ്ധതികൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൽ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. സ്വകാര്യ ജീവിതത്തിലും നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. തൊഴിലിലും ബിസിനസ്സിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പൊ തൊഴിലിൽ ഈ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടുന്നതിനോ അല്ലെങ്കിൽ ഉയർന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സർക്കാർ സർവീസിലുള്ളവർക്ക് പൊതുവെ നല്ല സമയം എന്ന് തന്നെ പറയാം. കാരണം കർമ്മസ്ഥാനത്ത് ആ സൂര്യൻ്റെയും ചൊവ്വയുടെയൊക്കെ ദൃഷ്ടി വരികയാണ്. അപ്പോൾ സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ പൊതുവെ സ്ഥാനമാനങ്ങൾ കിട്ടാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. തൊഴിലിലൊക്കെ ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, കൺസ്ട്രക്ഷൻ ബിസിനസ്, കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവർക്ക്, വെഹിക്കിൾ ഡീലേഴ്സിന്, അതുപോലെ കേബിൾ നെറ്റ്വർക്ക് ഡീലേഴ്സിന്, ഇവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നേട്ടം ഈ സൂര്യൻ്റെ വൃശ്ചികരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അതേസമയം ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലിലാണ്. അപ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനും നാലിലാണ്. അപ്പോൾ ഫാമിലിയിൽ നമുക്ക് കമ്മിറ്റ്മെന്റ് കൂടുന്ന സമയം എന്ന് പറയാം.
കുടുംബക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, കുടുംബത്തിലെ ക്ഷേമ കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് വസ്തുവായാലും വാഹനമായാലും അവയൊക്കെ വാങ്ങാനും അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനോ ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. മതപരമായിട്ടും ആത്മീയപരമായിട്ടും ഒക്കെ നമ്മൾ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ മൂല്യങ്ങൾ, ആ കുടുംബ മൂല്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനും ഒക്കെ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ നമുക്ക് കുടുംബ വസ്തുക്കളൊക്കെ ചിലപ്പോൾ കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം നാലില് ഈ ചൊവ്വയും സൂര്യനൊക്കെ വരുമ്പോൾ പൊതുവെ നമ്മൾ ഒരു കുടുംബത്തിലെ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഇപ്പോൾ ചൊവ്വ അതുപോലെ സൂര്യൻ ഒക്കെ നാല് നിൽക്കുമ്പോൾ വൈകാരികമായിട്ടുള്ള ചെറിയ വെല്ലുവിളികൾ, ഈഗോ ക്ലാഷസ് ഇവയൊക്കെ വരാം. അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷണൽ തലത്തിലും നമ്മളെ സ്വകാര്യ ജീവിതത്തിലൊക്കെ ഗുണാനുഭവം ഈ സൂര്യൻ്റെയും രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അപ്പോൾ കഴിവതും നമ്മൾ കൂടുതൽ സംയമനം, വിട്ടുവീഴ്ചകൾ ഒക്കെ കുടുംബത്തിൽ ഉണ്ടാകേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും സൂര്യൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദത്തിൽ പെടുന്നവർ, അതുപോലെ അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും സൂര്യൻ 12-ാം ഭാവാധിപനാണ്. ഭാവാധിപത്യം കൊണ്ട് അത്ര ഗുണകരമല്ല. ഇപ്പൊ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ 16-ന് 3-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ 3-ാം ഭാവ രാശിയിൽ ഉണ്ടാകും. 3-ാം ഭാവാധിപൻ ചൊവ്വയാണ്. അതുപോലെ അഷ്ടമ ഭാവാധിപനും ചൊവ്വയാണ്. ആ ചൊവ്വ 3-ൽ തന്നെ സ്വക്ഷേത്രബലവനായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ തൊഴിലില് അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒക്കെ തന്നെ ഒരു സഡൻ മാറ്റങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. ആ മാറ്റങ്ങൾ ചിലപ്പോൾ നമുക്ക് അത്ര പോസിറ്റീവ് ആകണമെന്നില്ല, അത്ര സുഖകരമാകണമെന്നില്ല. നമ്മുടെ എഫർട്ട്സിനനുസരിച്ചിട്ടുള്ള ഒരു ഗുണഫലം നമുക്ക് ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ സമയത്തുണ്ടാകും. ഇപ്പോൾ തൊഴിലിൽ ശ്രദ്ധ കുറയാതെ നോക്കണം. തൊഴിലിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾ വേണ്ടിവരും. അതുവഴിയൊക്കെ നമുക്ക് അല്പ ചെലവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചിലപ്പോൾ പോകേണ്ടുന്ന ഒരു സ്ഥിതിയും കാണുന്നുണ്ട്. അതുപോലെ ഈ സഹോദരങ്ങൾക്ക് 12-ാം ഭാവാധിപൻ 3-ലൊക്കെ വരുമ്പോൾ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടി അല്പം ധനം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയും കൂടെ ഈ സമയത്ത് കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അത്ര സുഖകരമാകണമെന്നില്ല, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഈഗോ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. സഹോദരങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ അയൽവക്കക്കാരുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഒക്കെ ചിലപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം മൂന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ മൂന്നിൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ളൊരു ധൈര്യം വീര്യമൊക്കെ നൽകും. എങ്കിലും ഈ ചൊവ്വ അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട്, സൂര്യൻ 12-ാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് ആ സൂര്യൻ്റെയും ആ ചൊവ്വയുടെയും ആ മൂന്നിലെ സ്ഥിതി വരുന്നത് പ്രത്യേകിച്ച് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. ബന്ധുക്കളോടും അയൽവക്കക്കാരോടും ഒക്കെ തന്നെ വാഗ്വാദങ്ങളിൽ പെടാതെ നോക്കണം. ഒരു രമ്യത, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി അതെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് റൈറ്റിങ്ങിൽ, ഗവേഷണത്തിൽ, ഇവകളിലൊക്കെ നമുക്ക് കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം മീഡിയ പ്രവർത്തകർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ, അവരുടെ എഴുത്തുകൾ, അവരുടെ പ്രസ്താവനകൾ, ഇവയൊക്കെ അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാം. അപ്പോൾ അതിലൊക്കെ ഒരു ജാഗ്രത വേണം. അത് മനസ്സിലാക്കി ഉള്ള ഒരു പ്രവർത്തനം വേണം നമ്മുടെ ഭാഗത്തുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ അത് മാനസികമായിട്ടൊരു സംഘർഷം, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ നമുക്ക് ഈ 12-ാം ഭാവാധിപൻ മൂന്നിലൊക്കെ വരുമ്പോൾ ചെലവ് കൂടാനുള്ള ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ധനം മാനേജ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യാത്രകളിലൊക്കെ ധനം നഷ്ടപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല സൂര്യൻ ഒൻപതിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഒൻപതില് സൂര്യൻ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു താല്പര്യമൊക്കെ ചിലപ്പോൾ നമുക്ക് ഉണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടൊക്കെ ദൂരയാത്രകൾ ഉണ്ടായെന്ന് വരാം. അതിനെപ്പറ്റിയുള്ള പ്ലാന്, തന്ത്രങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആവിഷ്കരിച്ചു എന്ന് വരാം. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട വിദേശ യാത്രകൾക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുമൊക്കെ ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ചെലവ് ഈ സമയത്ത് കൂട്ടാൻ സാധ്യതയുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, അതുപോലെ chothi വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 11-ാം ഭാവാധിപനാണ് സൂര്യൻ. ഇപ്പം 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ November 16-ന് രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറ്റം. അതായത് 11-ാം ഭാവാധിപൻ രണ്ടിലേക്ക് രാശി മാറുന്നത് വളരെ നല്ലതാണ്. ഡിസംബർ 15 വരെ ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിലുണ്ട്. മാത്രമല്ല രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും ആ രണ്ടില് ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ 11-ാം ഭാവാധിപൻ രണ്ടിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. അതായത് ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടുമൊക്കെ ധനാഗമം കൂടാൻ സാധ്യതയുണ്ട്. കുടുംബ ബിസിനസ്സിലൊക്കെ നമുക്ക് പുരോഗതി ദൃശ്യമാകും. ജ്യേഷ്ഠ സഹോദരനോടൊപ്പം ചിലപ്പോൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം ഒക്കെ താമസിക്കുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ബാങ്ക് ബാലൻസ് പ്രത്യേകിച്ച് സമ്പാദ്യമൊക്കെ കൂടാവുന്ന സമയമാണ്. സുഹൃത്തുക്കളുമായിട്ടുള്ള ജോയിൻ്റ് സംരംഭങ്ങൾ വഴിയൊക്കെ നമുക്ക് ലാഭവർദ്ധനവിന് സാധ്യതയുണ്ട്. ചിലർക്ക് ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. സാമ്പത്തിക നേട്ടം സർക്കാർ വഴി ഉണ്ടാകാനും സാധ്യതയുണ്ട്. സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ തന്നെ പൊതുവെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടിലേക്ക് രാശിമാറുക വഴി ഉണ്ടാകുന്നത്. അതുപോലെ കുടുംബത്തിൽ അല്പ ഡോമിനൻസ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. അത് കുടുംബത്തിലൊക്കെ ഡോമിനൻസ് കൂടുക എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവരാശിയിൽ ചൊവ്വയും സൂര്യനും ഒക്കെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്നൊക്കെ വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം, സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. കാരണം രണ്ടില് ചൊവ്വയും അതുപോലെ സൂര്യനുമാണ്. അപ്പോൾ നമുക്ക് ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയർ കഴിവതും ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് വേണം. വാഗ്വാദങ്ങളിലേക്കൊക്കെ പോകാതെ നോക്കണം. അതുപോലെ മേലുദ്യോഗസ്ഥരോടൊക്കെ തന്നെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ കാരണം ചൊവ്വ ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹമാണ്, സൂര്യനും അതുപോലെ ഒരു തീവ്രതയുടെ. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ, രണ്ട് തമോ ഗ്രഹങ്ങൾ രണ്ടാം ഭാവരാശിയിലേക്കൊക്കെ വരുമ്പം നമ്മൾ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. സൂര്യൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ചൊവ്വയും അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതേസമയം രണ്ടാം ഭാവരാശിയിൽ ചൊവ്വയും അതുപോലെ തന്നെ സൂര്യനെയൊക്കെ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പിലും ജോയിൻ്റ് അസറ്റിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക വഴി നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ റിസർച്ച് മേഖലയിൽ, ഗവേഷണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഓഡിറ്റിംഗ് അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഒരു ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. നിഗൂഢശാസ്ത്രങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ നമ്മുടെ കൈവശമുള്ള പണം വളരെ കെയർഫുള്ളായിട്ട് ഡീല് ചെയ്യുക വഴി ഇപ്പോൾ ദീർഘകാല സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നുള്ള ഒരു ശ്രമമൊക്കെ നമ്മൾ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്, ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനിടയുണ്ട്. അപ്പം അവിടെ ഒരു കെയർ വേണം. അത് ചിലപ്പോൾ മാനസികമായിട്ടൊരു സംഘർഷമൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പം അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൊക്കെ കെയർ കൊടുക്കുക. പൊതുവെ സാമ്പത്തികമായിട്ടും ഒക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും 10ാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പോൾ ഈ 10ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ 16-ന് ജന്മ ലഗ്ന രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 15 വരെ ആ സൂര്യൻ ജന്മരാശിയിൽ ഉണ്ടാകും. അപ്പൊ കർമ്മഭാവാധിപൻ ജന്മരാശിയിൽ വരുന്ന സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള chova ജന്മരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ആ ചൊവ്വയാണെങ്കിൽ 6ാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ നമ്മൾ പൊതുവെ നമുക്ക് ഉയർന്ന ലക്ഷ്യങ്ങൾ, ഉയർന്ന അധികാരം, സാത്വിക ചിന്ത, ധർമ്മബോധം ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ആരോഗ്യകാര്യത്തിലൊക്കെ നമുക്ക് ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ ഉയരുന്നതിനും സാധ്യത കാണുന്നു. കൂടുതൽ എനർജറ്റിക് ആകും. നേതൃതലത്തിലേക്ക് നമ്മൾ ഉയരും. നമുക്ക് ഏത് കാര്യത്തിലൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. അതുപോലെ തൊഴിലിലെ കോൺസെൻട്രേഷൻ കൂടുന്ന സമയമാണ്. തൊഴിലിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ കൂടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമെന്ന് പറയാം. അതൊക്കെ തൊഴിലിൽ ഉയർച്ചയ്ക്ക് വഴിതെളിക്കും. അതുപോലെ തന്നെ ഈ തൊഴിൽ അന്വേഷണത്തിന് അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് സർക്കാർ തൊഴിലൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയവും കൂടിയാണ്. പബ്ലിക് ഇമേജൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കൃത്യസമയത്തൊക്കെ നമ്മുടെ ജോലികൾ ചെയ്തു തീർക്കുന്നതിനൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അതുപോലെ കോവർക്കേഴ്സിൻ്റെയൊക്കെ സഹകരണമൊക്കെ നമുക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ടെസ്റ്റിലോ ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം സൂര്യൻ ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ, അതുപോലെ ജന്മരാശിയിൽ ചൊവ്വയും നിൽക്കുന്ന സമയമായതുകൊണ്ട് Chova ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ രണ്ട് തമോ ഗ്രഹങ്ങളുടെ സാന്നിധ്യം ജന്മരാശി വരുമ്പോൾ അല്പം അഗ്രസീവായിട്ട്, അല്പം ഇഗോയിസ്റ്റിക്കായിട്ട് നമ്മൾ ചിലപ്പോൾ ബിഹേവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവയിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. വളരെ അനുകമ്പയും അതുപോലെ ഒരു വിധേയത്വ മനോഭാവമൊക്കെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകണം. തർക്കങ്ങൾ കഴിവതും ഒഴിവാക്കണം. ബിസിനസ് പരമായിട്ടൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഏഴിലേക്കൊക്കെ ആ ചൊവ്വയുടെയും സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമാണ്. അപ്പോൾ വരുമാനം കൂടുന്നതിനും ലാഭവർദ്ധന ഉണ്ടാകുന്നതിനൊക്കെ ഒരു ശ്രമമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. മാരിറ്റൽ റിലേഷൻഷിപ്പ് അതിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം. അപ്പോൾ നമുക്ക് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അല്പസംയമനമൊക്കെ വേണ്ടുന്ന സമയമാണ്. കാരണം സൂര്യനും ചൊവ്വയൊക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ജീവിത പങ്കാളിയുടെ പ്രശ്നങ്ങൾ എന്തെന്നൊക്കെ മനസ്സിലാക്കി അവ പരിഹരിക്കാനുള്ള ഒരു ശ്രമം വേണം ഈ സമയത്ത് ഉണ്ടാകേണ്ടത്. അല്ലാതെ പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിക്കൊക്കെ ആത്മീയ ബോധമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആത്മീയ ബോധം നമുക്ക് ഈ സമയത്തൊക്കെ കൂട്ടുന്നത് നല്ലതാണ്. അത് നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ സഹായകമാണ്. മാത്രമല്ല വൃശ്ചിക രാശിയിലായിട്ട് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പം അല്പ കെയർ നമ്മുടെ ഭാഗത്ത് എടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോകാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.